അപ്പൊ പൂജിത ആൻഡ് ജീവ റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
ഏ, ജീവയുടെ ഫാമിലിയെ കുറിച്ചിട്ട് പറയൂ. അതായത് അച്ഛൻ, അമ്മ, പിന്നെ അപ്പുവിനെ കുറിച്ചിട്ട്.
എൻ്റെ ഫാമിലിയിൽ എൻ്റെ പപ്പ മരിച്ചു പോയതാണ്.
ഉം.
ആ, പിന്നെ അമ്മയുണ്ട്, അനിയനുണ്ട്, അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്, പിന്നെ എൻ്റെ ഷിട്ടുമണിയുണ്ട്.
ഉം.
ഞാനും ഷിട്ടുമണി ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവർ എറണാകുളത്ത് തന്നെ വേറൊരു വീ- വീടെടുത്ത് നിൽക്കുകയാണ്. അപ്പം ആ, ഷിട്ടുമണിയുടെ വീട്ടിൽ പപ്പയുണ്ട്, മമ്മിയുണ്ട്, ഒറ്റ മോളാണ്.
ആ
അതിന് ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് ഇടയ്ക്കൊക്കെ കൂടി ആ, ഇവിടുന്ന് അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ആ, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു.
ഇരിക്കുന്നു. ഈ ഷിട്ടുമണി എവിടെ വെച്ചിട്ടാണ് കണ്ടത്?
ആ
ലവ് മാരേജ് അല്ലേ നിങ്ങള്?
Kind of.
ആ.
അതായത് ഞാൻ എൻ്റെ തുടക്കം മ്യൂസിക് ചാനലിൽ നിന്നാണ്.
ഉം.
അപ്പോൾ ആ മ്യൂസിക് ചാനലിൽ ഒരു ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ ഒരു കുട്ടി വരുന്നു. അപ്പം ഞാൻ ആ പുതിയതായിട്ട് ആൾക്കാർ വരുമ്പോൾ അവിടെ നിൽക്കുന്ന സീനിയർ ആങ്കേഴ്സിൻ്റെ ഷോ കണ്ട് ഓക്കെ അവിടെ ഇരുന്ന് അവരെങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് കാണുമെന്ന് പറഞ്ഞ് നമ്മുടെ സൈഡിലിരുത്തും.
ഏ. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഷോ ചെയ്യും. അപ്പം ആ, അപർണ വന്നത് ഞങ്ങൾ തന്നെ ചെയ്യാൻ പോകുന്ന വേറൊരു ഷോയുടെ ഷോയിൽ എൻ്റെ കോ ആങ്കറായിട്ട്.
ഓക്കെ.
അപ്പം ആ ഷോയ്ക്ക് വേണ്ടിയിട്ട് ആൾ ട്രെയിൻ ചെയ്യാൻ വന്നു. അപ്പം അങ്ങനെ ജീവിതത്തിൽ വന്നാൽ പിന്നെ കോ ആങ്കർ കോ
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 ആയിട്ട് കൂടിക്കോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടം തോന്നിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ അമ്മയോടും അപർണ വീട്ടിലും പറഞ്ഞു.
ആ ശരി.
അപ്പോൾ അവർ ഓക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു റിങ് എക്സ്ചേഞ്ച് ഒക്കെ നടത്തിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് മതി കല്യാണം എന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അവിടെ പോയി സംസാരിച്ച് മൂന്ന് മാസം കഴിഞ്ഞ് കല്യാണം ഫിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടാണ് നിന്നത്.
ആ ആ ശരി.
പക്ഷേ ഞാൻ ഏഹ്, വളരെ യങ് ഏജിൽ കല്യാണം കഴിച്ച ആളാണ്. പക്ഷേ ഉം, ആ, കല്യാണം കഴിച്ചത് ഒരു ഡേ പോലും റിഗ്രറ്റ് ചെയ്തിട്ടില്ല. കാര്യം ആ, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുവോ അങ്ങനത്തെ ആ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാ ഫ്രീഡവും ഉണ്ട്. ഇപ്പോഴും ഞങ്ങൾ പുതിയ കപ്പിൾസിനെ പോലെയാണ്. സിക്സ് ഇയേഴ്സായി അടിച്ചു പൊളിച്ച് പോകുന്നു.
അടിപൊളി അടിപൊളി. പിന്നെ നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്.
യെസ് യെസ്,
അതായത് ഒരു ഹസ്ബൻഡ് വൈഫ് എന്ന അതിനേക്കാൾ ഉപരി നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണ് നിങ്ങൾ എപ്പോഴും നമ്മുടെ മുന്നിൽ വരാറ്.
അതെ അതെ. ആ അത് ഈ പറഞ്ഞ പോലെ നമ്മളെന്ത് ഒരു- ഒരുപാട് റെസ്ട്രിക്ഷൻസ് ചെയ്യാൻ പോകുമ്പോഴാണ് അത് ബ്രേക്ക് ചെയ്യാൻ തോന്നുന്നത്.
അതെ അതെ.
അപ്പം ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ വായി നോക്കാനാണെങ്കിൽ എനിക്ക് നല്ല പെൺകുട്ടികളെ വരുവാണെങ്കിൽ എനിക്ക് ആ പറഞ്ഞ കാണിച്ചിരുന്നു, നോക്ക് നോക്ക് നോക്ക്. അപ്പം ഞാൻ പറഞ്ഞു, ആ കൊള്ളാല്ലേ.
ഉം. ഓ അത് ശരി.
അത് തിരിച്ച് ഇതൊന്നും കാണിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞു തിരിച്ച് ഞാൻ നോക്കുമ്പോൾ എന്നെക്കാളും നല്ല പയ്യന്മാരൊന്നും കാണുന്നില്ലെന്നൊക്കെ.
ഓ ഓ ഓ അങ്ങനെ അങ്ങനെ. ആ
അല്ല, അ- അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ആ ഒരു സ്പേസ് കൊടുക്കുന്നുണ്ട്. അതാണ്, അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ട് പോകുന്നു.
ഹാപ്പി ഹാപ്പി ആയിട്ട് പോകുന്നു.
എന്തെങ്കിലും വഴക്ക് ഇല്ലാന്ന് അല്ല, വഴക്കൊക്കെ ഞങ്ങൾ ഇടാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ വഴക്ക് ഞങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സംസാരിച്ചത് സോൾവ് ചെയ്ത് എങ്കിൽ തന്നെ തീർച്ചയായിട്ടും ഇപ്പൊ തട്ടി
വഴക്കുണ്ടാവണമല്ലോ, ചട്ടിയും കലാകുമ്പോ തട്ടിയും മുട്ടി ഇരിക്കണമല്ലോ.
മുട്ടിരിക്കല്ലോ, കറക്റ്റ്.
അങ്ങനെ മുട്ടി മുട്ടിയൊക്കെയാണ് നമ്മൾ റെഡിയാകുന്നത്. എനിക്ക് തോന്നുന്നു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ ഇരിക്കുകയാണ്. അടിപൊളി.
പക്ഷെ ഇവരെ പേഴ്സണലി അറിയാവുന്നൊരു പേഴ്സൺ ആയിട്ടുള്ള നിലയിൽ ഇവരെ കാണുമ്പോൾ ഏതൊരു സിംഗിൾ ആയിട്ടുള്ള ഒരാൾക്കും ഒരു കമ്പാനിയൻഷിപ്പ് ആഗ്രഹിക്കുന്ന ഒരു കപ്പിളാണ്.
ആ ഓ അത് ശരി.
They wonderful.
അതായത് ചില ആൾക്കാർ പറയും കല്യാണം വേണ്ട എന്ന് പറയുന്നവർക്ക് ഇവരെ നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിപ്പൊ തന്നെ കല്യാണം കഴിക്കണം
യെസ്, ആ കാണുമ്പോൾ യെസ്, സീരിയസ്ലി നമുക്ക് ഇങ്ങനത്തെ ഒരു പാർട്ട്ണറിനെ വേണം വേണം ആഗ്രഹം തോന്നി തോന്നിപ്പിക്കുന്ന ഒരു കപ്പിളാണ്
എനിക്ക് കെട്ടണം.
ആണ്.
ഇവർ.
ആണ്.
Right.
ഇനി പൂജുവിന്റെ വിശേഷങ്ങൾ പറയൂ. ഇഷ്ടപ്പെട്ട actor ആരാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ?
I love Fahadh and Dulquer.
അപ്പൊ ഈ ആ, അവരുടെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഒക്കെ പെട്ടെന്നൊന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഡയലോഗ് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ കിട്ടുമോ?
ഞാൻ പറഞ്ഞു അത് എനിക്ക്
പറ ഡിക്കിൻ്റെ ഒക്കെ ഡയലോഗ് കാലക്ക്
ഡി ക്യു ഫഹദ് പറയുന്നത് വേറെ അല്ലേ, അത് നമുക്ക് മനസ്സിലായി.
ഓർമ്മയില്ല
പൂജിത എങ്ങനെ ഇത് പറയുന്ന, ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ നമ്മുടെ ലാലേട്ടന്റെ ഡയലോഗ് നമ്മൾ എപ്പോഴും പറയില്ലേ, നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം, അതുപോലെ എന്തെങ്കിലും.
ഡയലോഗ്, എനിക്ക് ഓർമ്മയില്ല. ലേലു, അത് ലാലേട്ടൻ്റെ പേര് പറയാം.
അത് ആ
ലേലു അലു ലേലു അലു ലേലു അലു.
ഇതറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ലാലേട്ടനെ പറയുള്ളായിരുന്നു. ഇല്ല, ഡിക്യുവിന്റെ ഭാഗത്ത്
See, I'm saying യങ്സ്റ്റേഴ്സിൽ they are my favourite. പക്ഷെ my all time favourite is Lalettan.
Lalettan. ആ, അപ്പൊ ലാലേട്ടന്റെ ഏതെങ്കിലും ലേലു അല്ലു വേണ്ട,
ഹാ, ലേലു അലു ലേലു അലു ലേലു.
ലേലു അല്ലോ.
വേറെ പാട്ട് പഠിക്കണം എന്നുള്ള മോഹവുമായി കയറി ചെന്ന് കയറി
ആ ചെന്ന് പെട്ടത്
ആ
സിംഹത്തിന്റെ പടയിലായിരുന്നു,
ഉസ്താദ് ബാദ്ഷാ ഖാൻ.
ആ
അതറിയോ?
ആഗ്രഹം അറിയിച്ചപ്പോൾ ദക്ഷിണ വെക്കാൻ പറഞ്ഞു.
അതെ, എനിക്ക് ഡയലോഗ്സ് ഞാൻ ബൈഹാർട്ടാക്കി, എൻ്റെ സ്വന്തം ഡയലോഗ്സ് എനിക്കും അറിയില്ല.
ഊരുതണ്ടിയുടെ ഒട്ടക്കിശയിൽ എന്ത്?
എനിക്ക് ഡയലോഗ്സ് പഠിച്ച് ഓർമ്മിച്ച് വെക്കാൻ കുറച്ച് പാടാ. പക്ഷെ എനിക്ക് മനുഷ്യത്ര
ഓക്കെ, അപ്പൊ നമ്മ ഞാൻ ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, അതിന് ലിപ്സിങ് ചെയ്യണം. ആ,
ആ ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് ഞാനിങ്ങനെ പ്രോ ഡയലോഗ് പറയും, അത് ആ ഡയലോഗ് അതിന്റെ പുറകിൽ പ്രോംപ്റ്റിങ് അറിയാമല്ലോ.
അതിന്റെ ഇമോഷൻ ഇമോഷൻ കറക്റ്റ് ആയിട്ട് പിടിച്ചിട്ട് ലിപ്സിങ് പ്രോമിറ്റ് ചെയ്ത്
ആ
ആ
പറയുന്നത് കേട്ട് പറഞ്ഞാൽ മതി. പക്ഷെ ഭാവം വേണം, ലാലേട്ടന്റെ
ആ
ഭാവം വേണം.
ഭാവം.
എൻ്റെ പൊന്ന്,
അങ്ങനെയാണെങ്കിൽ ഏത് ഭാവം കൊടുക്കണം നമുക്ക്? ആറാം തമ്പുരാനിലെ കൊടുത്താലോ?
രൗദ്രഭാവം കൊടുത്തല്ലോ.
ആറാം തമ്പുരാൻ കൊടുത്തോ, അപ്പനെന്ന് വിളിച്ച നാവ് കൊണ്ട്.
എടോ അപ്പനെന്ന് വിളിച്ച് ആ അത് കൊടുക്കാം. ആ
ആ, റെഡി.
ഏ, നീ അതേ ഡയലോഗ് പറഞ്ഞത്
ദേ ഗാംഭീര്യം വേണം കേട്ടോ.
റെഡി.
ആദ്യം.
എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റെ എന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
ആ, ഒന്നിനും പറ.
ആ, അയ്യോ,
ആ ഓക്കെ, ചെറ്റെ എന്ന് പറയാൻ ഈ മുഖം വന്നല്ലോ. സാരിയൊക്കെ ഇട്ട് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത്. റെഡി. ആ ഞാൻ പ്രോംപ്റ്ററാണ്, ഞാൻ ഈ സൈഡിലുണ്ടാവേ.
റെഡി. ആ, പ്രോംപ്റ്ററാണ്. ആ
എടോ
ആ റെഡി, ആക്ഷൻ. എടോ അപ്പ് എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റെ എന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
പറയടാ കൊരങ്ങ. എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റേന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
എടോ അപ്പൻ എന്ന് പേരുള്ള തേടറെ ചെറ്റെ,
എടോ അപ്പൻ എന്ന പേരിൽ
തേടറെ ചെറ്റെ,
എടോ അപ്പൻ എന്ന പേരുള്ള തേർഡ് ചെറ്റെ, താൻ ആരടോ നാട്ടുരാജാവോ?
താൻ ആരാടോ നാട്ടുരാജാവ്? ഓ
കണ്ണിന്റെ തീവ്രത അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ തീ തീ പാറി കസറി തീയേ
അത് എന്റെ കണ്ണിൽ നിന്ന് തീ മാറി ഈ ഫ്ലോറിൽ മൊത്തം തീയായി പോയത്.
കലക്കി പൂച്ച്. അത് അടിപൊളിയാണ്.
കലക്കി കലക്കി, അടിപൊളി അടിപൊളി.
ആ
ഇതാണ് ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു കലാകാരനും കലാകാരിക്കും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് കാര്യം ചെയ്യുമെന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ നമ്മൾ ചെയ്തിരിക്കണം.
ആ അത് അത്രയേ ഉള്ളൂ.
തെറ്റ് അത് അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ കാര്യത്തിൽ നിങ്ങളെ വെല്ലാൻ ആരുമില്ല എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
നമ്മൾ ചാടാൻ പോകുന്നത് വലിയ കുഴിയിലേക്കാണെന്ന് അറിഞ്ഞിട്ടും ചാടാനുള്ള മനസ്സ്
അതെ
മനസ്സ് അതാണ് ഒരു ഒരു കലാകാരനും കലാകാരിക്കും വേണ്ടത്.
അത്രേ ഉള്ളൂ. ചാടിയിട്ട് പിന്നെ നമ്മൾ നീന്തുക എന്നുള്ളതാ.
അത് ഡെഫിനറ്റ്ലി.
അതെ അതെ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു പാട്ടുകാരി ആവണം എന്ന്,
ഇതാരൊക്കെ ആവണം? എനിക്കൊരു ലിസ്റ്റ് തന്നാൽ ഞങ്ങൾക്കൊന്ന് സോർട്ട് ചെയ്യാൻ എളുപ്പം.
ഒരു പൂർണ്ണ കലാകാരി കലാകാരി നൃത്തം, ഡബിങ്, ആ അഭിനയം ചെയ്തു.
അതായത് പാട്ട്, ഡാൻസ്, അഭിനയം, ഡബിങ്, വേറെ ഏതൊക്കെ മേഖല മതി.
ഇത് നാലും മതി തൽക്കാലം.
ആ ഓക്കെ,
അപ്പൊ ഇതൊക്കെയാണ് അവൻ ആഗ്രഹം. അപ്പൊ പോയിട്ട് പാട്ട് പഠിക്കുക, അതിന്റെ കൂടെ സമയം കിട്ടുമ്പോ ഡാൻസ് പഠിക്കുക, എല്ലാം പഠിച്ചിട്ട് അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വന്നാ മതി.
എല്ലാം പഠിച്ചിട്ട് അടുത്ത പ്രാവശ്യം വന്നാ മതി. ഞാൻ എനിക്ക് അറി പിന്നെ അറിയാലോ ഉള്ള ഉള്ളത് കൊണ്ട് ഓക്കെ, ഇതോടുകൂടി നിർത്തിയേക്കാൻ.
അറിയാലോ, അതുകൊണ്ട് അതുകൊണ്ട് വരണമെന്നില്ല, ഇപ്പൊ തന്നെ എല്ലാം മനസ്സിലായി. അപ്പൊ ഞങ്ങള് ഭയങ്കര സന്തോഷത്തിന്റെ ആ എന്താ സന്തോഷത്തിൽ ആറാടിച്ചു.
ആ
എന്തോ വരുന്നുണ്ടല്ലോ റാച്ച, എന്തോ കാര്യമായിട്ട്.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു സമ്മാനം കൂടി, അത് നമ്മൾ പൂജിതയ്ക്ക് മാത്രമല്ലേ കൊടുത്തുള്ളൂ.
ആ
ആ
ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ചെറിയൊരു സമ്മാനം കൂടി ഞങ്ങളുടെ, അല്ല ജീരക മിഠായി അല്ല, വേറെ വേറെ
വീണ്ടും ജീരകം മിഠായിയാണോ?
വേറെ വേറൊരു സമ്മാനം.
വേറെ
ആ